ഒൻപതാം സങ്കീർത്തനം ഇരുപത് വാക്യങ്ങളുള്ള ഒരു അതിമനോഹരമായ സങ്കീർത്തനമാണ് ഒമ്പതാം സങ്കീർത്തനം. അതിൻ്റെ ഏറ്റവും മേളിൽ എഴുതിയിരിക്കുന്നത് എന്താണ്? പുത്ര മരണ രാഗത്തിൽ ദാവീദിൻ്റെ ഒരു സങ്കീർത്തനം എന്ന് നമുക്ക് വായിക്കാനായിട്ട് സാധിക്കുന്നു.
രാഗത്തിൽ ദാവീദിന്റെ ഒരു സങ്കീർത്തനം.
ഈ പുത്രമരണ രാഗം കടിഞ്ഞൂൽ സംഹാരത്തെയാണ് സൂചിപ്പിക്കുന്നത്.
സ്തോത്രം.
പല കാര്യങ്ങൾ ബൈബിൾ പണ്ഡിതന്മാർ പല കാരണങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം കടിഞ്ഞൂൽ സംഹാരം എന്നുള്ളതാണ്. കടിഞ്ഞൂൽ ഇസ്രാ യോസഫിനെ അറിയാത്ത പുതിയ രാജാവ് മിസ്രയീമിലുണ്ടായപ്പോൾ ദൈവത്തിൻ്റെ സ്വന്തം ജനമായ ഇസ്രയേൽ ജനത്തെ, ഇസ്രയേൽ മക്കളെ ഫറവോ രാജാവ് കഠിനമായി പീഡിപ്പിച്ചു. അവരെ കൊണ്ട് ഊഴിയ വേല ചെയ്യിച്ചു.
വേറെ
അവർ അവരുടെ ജീവിതത്തെ തന്നെ കയ്പാക്കി മാറ്റിക്കളഞ്ഞു. അവർ അവിടെ കിടന്നുകൊണ്ട് ദൈവത്തോട് നിലവിളിക്കാൻ തുടങ്ങി.
സ്തോത്രം. ഹല്ലേലൂയ.
അവർ കരയാൻ തുടങ്ങി ദൈവത്തോട്. അടിവില്ലിൽ വീണ ഒരു അനുഭവം, രക്ഷപ്പെടാൻ കഴിയാത്ത ഒരു കുരുക്കിൽപ്പെട്ട അനുഭവം തൻ്റെ ജനത്തിന് നേരെ ഉണ്ടായി. അവരുടെ കരച്ചിലിന്റെ ശബ്ദം ദൈവത്തിന്റെ സന്നിധിയിൽ ചെന്നു.
സ്തോത്രം. ഹല്ലേലൂയ.
എന്റെ ജനത്തിന്റെ കഷ്ടത ഞാൻ കണ്ടു കണ്ടു, അവരുടെ നിലവിളി
ഞാൻ കേട്ടു കേട്ടു.
ഞാൻ കേട്ടു കേട്ടു എന്ന് പറഞ്ഞ് ഇസ്രയേൽ മക്കളെ വിടുവിപ്പാൻ വേണ്ടി ദൈവം ഹോരേബിൽ ഇറങ്ങി വരുന്ന കാഴ്ചയാണ് കാണുന്നത്. അത്ഭുതപ്പെടുത്തുന്ന കാഴ്ച കണ്ടുകൊണ്ട് കത്തി അമരാത്ത മുൾപ്പടർപ്പിൽ നിന്നുകൊണ്ട് മോശയോട് ദൈവം സംസാരിക്കുന്ന രംഗം. മോശയെ ദൈവം ഇസ്രായേലിന്റെ നായകനായി തെരഞ്ഞെടുക്കുകയാണ്.
തന്റെ ജനത്തെ വിടുവിക്കുവാൻ വേണ്ടി ദൈവം എത്ര ബാധയാണ് അയച്ചത്? പത്ത് ബാധകൾ മിസ്രയീമിൽ അയച്ചു.
സ്തോത്രം.
അതിൽ പത്താമത്തെ ബാധയുടെ പേരാണ് കടിഞ്ഞൂൽ സംഹാരം. പെസഹായും ചോരത്തളിയും ആചരിച്ച ഇസ്രായേലിന്റെ കൂടാരങ്ങളിൽ സംഹാരകൻ കയറിയില്ല. പക്ഷേ മിസ്രയീമ്യ കൂടാരങ്ങളിൽ കുടിൽ തൊട്ട് കൊട്ടാരം വരെ സംഹാരദൂതൻ താണ്ഡവമാടി
സ്തോത്രം.
സകല കടിഞ്ഞൂലുകളെയും കൊന്നുകളഞ്ഞു. ദൈവം ന്യായവിധി നടത്തി. അങ്ങനെ ഇസ്രയേൽ മിസ്രയീം വിട്ടുപോന്ന ആ ദൈവിക ഇടപെടലിനെയാണ് ഈ സങ്കീർത്തനത്തിന്റെ ആദ്യ ഭാഗത്തെ പുത്ര മരണരാഗം കടിഞ്ഞൂൽ സംഹാരത്തെ സൂചിപ്പിക്കുന്നു എന്ന് വേദപണ്ഡിതന്മാരുടെ ഇടയിൽ ശക്തമായ വാദമുള്ളത്.
സ്തോത്രം.
നമ്മുടെ ദൈവം വിടുവിക്കുന്ന ദൈവമാണ്. നമ്മുടെ കണ്ണുനീർ കണ്ട് അതിന് ന്യായവും വ്യവഹാരവും നടത്തുന്ന ദൈവമാണെന്ന് ഈ സങ്കീർത്തനം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല പ്രിയപ്പെട്ടവരെ.
സ്തോത്രം. സ്തോത്രം.
അതിൻ്റെ നാലാമത്തെ വാക്യം എന്താണ് ഒന്ന് വായിച്ച്.
നീ എൻ്റെ കാര്യവും വ്യവ എൻ്റെ കാര്യവും വ്യവഹാരവും നടത്തിയിരിക്കുന്നു
നീ എൻ്റെ കാര്യവും വ്യവഹാരവും നടത്തിയിരിക്കുന്നു, നടത്തും.
നടത്തിയിരിക്കുന്നു
നീ എൻ്റെ കാര്യവും വ്യവഹാരവും നടത്തിയിരിക്കുന്നു.
വ്യവഹാരവും നടത്തിയിരിക്കുന്നു. നീ നീതിയോടെ നീതിയോടെ വിധിച്ചുകൊണ്ട്
സങ്കീർത്തനക്കാ നീ നീതിയോടെ വിധിച്ചുകൊണ്ട് സിംഹാസനത്തിലിരിക്കുന്നു.
സിംഹാസനത്തിൽ ഇരിക്കുന്നു.
നീതി നടത്തുന്ന ന്യായാധിപനെ നീ വിധിയിൽ ചേർക്കരുതേ, പിഴകൾ ഓർക്കരുതേ.
സ്തോത്രം.
നീതി നടത്തുന്ന ന്യായാധിപൻ ഉയരത്തിൽ നമുക്കു വേണ്ടി ജീവിക്കുന്നു.
സ്തോത്രം.
സകല കോടതികളും പാപമില്ലാത്ത ദൈവപുത്രനെ എതിരെ അഞ്ച് കോടതികൾ ഏഴ് വട്ടം വിധി പറഞ്ഞപ്പോൾ നമ്മൾ ഓർത്തുകൊള്ളണം, കോടതികളിൽ പോലും ന്യായമായ വിധി കിട്ടാത്തപ്പോൾ,
സ്തോത്രം.
നിന്നെ സ്നേഹിക്കുന്നവർ നിന്നെ തെറ്റിദ്ധരിക്കുമ്പോൾ, നിന്നെ കരുതേണ്ടവർ വേണ്ട വിധത്തിൽ കരുതാതിരിക്കുമ്പോൾ, നിന്നെ അംഗീകരിക്കേണ്ടവർ വേണ്ട വിധത്തിൽ അംഗീകരിക്കാതിരിക്കുമ്പോൾ, നിന്നെ അവർ മുൻവിധികളോടെ കാണുമ്പോൾ, നിന്റെ ന്യായമായ അവകാശങ്ങൾ
അംഗീകരിക്കാതിരിക്കുമ്പോൾ.
Hallelujah.
അവർ നടത്തി തരാതിരിക്കുമ്പോൾ
Hallelujah. Amen.
സ്തോത്രം.
നീ ഓർത്തുകൊള്ളണം, നിന്റെ കാര്യം ന്യായമായ കാര്യങ്ങൾ നടത്തിത്തരുന്നൊരു ദൈവം ഉയരത്തിൽ ജീവിക്കുന്നുണ്ട്. നിന്റെ ന്യായമായ കാര്യം നടത്തിത്തരാൻ കഴിവുള്ള ഒരു സർവശക്തിയുള്ള നീതിയുള്ള ന്യായാധിപൻ ഉയരത്തിൽ ജീവിക്കുന്നു.
സ്തോത്രം.
അതുകൊണ്ടല്ലയോ തന്നോട് രാപകൽ നിലവിളിക്കുന്ന തന്റെ വൃതന്മാർക്കു വേണ്ടി അവൻ വേഗത്തിൽ പ്രതിക്രിയ നടത്തി അവരെ രക്ഷിക്കുമെന്നേ തിരുവെഴുത്തുകളിലൂടെ യേശു നമ്മെ പഠിപ്പിച്ച കഥ.
സ്തോത്രം. സ്തോത്രം.
ആ നല്ല ന്യായാധിപൻ ആരാണ്?
യേശു ക്രിസ്തു.
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്.
സ്തോത്രം.
അവൻ നമ്മുടെ കാര്യം മാത്രമല്ല, നമ്മുടെ കോടതികളിലെ
കാര്യങ്ങൾ.
വ്യവഹാരവും നടത്തിത്തരും.
സ്തോത്രം.
ദൈവത്തിന്റെ കോടതിയിൽ നിന്റെ സങ്കടം, നിന്റെ വേദന, നിന്റെ അപേക്ഷ, നിന്റെ പ്രയാസം, നിന്റെ ദുഃഖം, നിന്റെ വിങ്ങിപ്പൊട്ടുന്ന ഹൃദയം, താങ്ങാൻ കഴിയാത്ത നിന്റെ വ്യഥകൾ, ആരും സഹായിക്കാൻ ഇല്ലാതിരിക്കുമ്പോൾ നീ ദൈവസന്നിധിയിൽ കണ്ണുനീരോടുകൂടെ നിന്റെ കാര്യം ദൈവസന്നിധിയിൽ, ദൈവത്തിന്റെ നീതിയുള്ള കോടതിയിൽ നീ സമർപ്പിക്കുന്നെങ്കിൽ നിന്റെ കാര്യവും വ്യവഹാരവും അവൻ നടത്തിത്തരുന്ന ദൈവമാണ്.
സ്തോത്രം. തരും. സ്തോത്രം.
അതിന്റെ പന്ത്രണ്ടാം വാക്യത്തിൽ എന്താണ് കാണുന്നത്?
രക്തപാതകത്തിന് പ്രതികാരം ചെയ്യുന്നവൻ അവരെ ഓർക്കുന്നു.
ആ രക്തപാതകത്തിന് പ്രതികാരം ചെയ്യുന്നതിനെ ഓർക്കുന്നു. പതിനെട്ടാം വാക്യം.
ദരിദ്ര എന്നേക്കും മറന്നു പോകയില്ല.
ദരിദ്രനെ അവൻ മറന്നു പോകത്തില്ല.
സാധുക്കളുടെ പ്രത്യാശയ്ക്ക് ഭംഗ എന്നും ഭംഗം വരികയില്ല.
പതിനേഴാം വാക്യം. ആ സാധുക്കളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല.
എന്നും ഭംഗം വരികയില്ല.
പതിനേഴാം വാക്യം.
ദുഷ്ടന്മാരും ദൈവത്തെ മറക്കുന്ന സകല ജാതികളും പാതാളത്തിലേക്ക് തിരിയും.
ആ അവരുടെ അവസ്ഥ. അപ്പോ ഓർക്കേണ്ടത് ന്യായാധിപൻ ഓർക്കും, മറക്കേണ്ടത് അവൻ മറക്കുന്ന ദൈവമാണ്.
സ്തോത്രം,
ദാനിയേൽ ദാനിയേലിന്റെ ജീവിതം നമ്മൾ പഠിക്കുമ്പോൾ എന്താണ് പ്രിയപ്പെട്ടവരെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്?
സ്തോത്രം,
പ്രാർത്ഥിക്കുന്ന ദാനിയേലിന് എതിരെ, അവനെതിരെ ശത്രുക്കൾ ഗൂഢാലോചനകൾ ഒരുക്കി, അവനെ നശിപ്പിച്ചു കളയാൻ വേണ്ടി പദ്ധതികൾ മെനഞ്ഞു. ദാനിയേലിന്റെ പുസ്തകം ആറാം അധ്യായം പഠിക്കുമ്പോൾ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. ദാനിയേലിനെതിരെ കെണി ഒരുക്കിയ ശത്രു ലജ്ജിതനായ കഥയാണ് ദാനിയേൽ ആറാം അധ്യായം നാല് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.
സ്തോത്രം.
അതിൻ്റെ ദാനിയേൽ ആറിൻ്റെ ഇരുപത്തൊന്നാം വാക്യം ഒന്ന് വായിച്ചേ. പ്രിയപ്പെട്ടവരെ, ദാനിയേലിനെ സിംഹക്കുഴിയിൽ കൊണ്ട് ഇട്ടു. രാജാവിൻ്റെ രാജാവിൻ്റെ നിർദ്ദേശം അനുസരിക്കാതെ, രാജാവിനോട് പ്രാർത്ഥിക്കാതെ, രാജാവിനോട് യാചന നടത്താതെ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ദാനിയേലിനെ സിംഹത്തിൻ്റെ ഗുഹയിൽ കൊണ്ടിട്ടു. കൊച്ചു കൊച്ചു കൊച്ചുകുട്ടികൾ പാടുന്ന പാട്ടാണ് ദാനിയേലിൻ പ്രാർത്ഥന.
ആറില്
ആറിൻ്റെ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്, സിംഹത്തിൻ വായടച്ചൊരു പ്രാർത്ഥന.
ദാനിയേൽ രാജാവിനോട്,
ആ ദാനിയേൽ രാജാവിനോട്,
രാജാവ് ദീർഘായുസ്സോടെ ഇരിക്കട്ടെ,
ആ രാജാവ് ദീർഘായുസോടെ ഇരിക്കട്ടെ,
സിംഹങ്ങൾ എനിക്ക് കേടുവരുത്താതിരിക്കേണ്ടതിന് കേടുവരുത്താതിരിക്കേണ്ടതിന്
സിംഹങ്ങൾ എനിക്ക് കേടുവരുത്താതിരിക്കേണ്ടതിനെ
എന്റെ ദൈവം തന്റെ ദൂതനെ അയച്ച്
എന്റെ ദൈവം തന്റെ ദൂതനെ അയച്ച്
അവയുടെ വായ അടച്ചു കളഞ്ഞു.
അവയുടെ വായെ അടച്ചു കളഞ്ഞു. പ്രിയപ്പെട്ടവരെ, ശത്രുവിനെയും പകയനെയും മിണ്ടാതാക്കുന്നൊരു ദൈവമുണ്ട്.
സ്തോത്രം.
നിന്നെ വിഴുങ്ങിക്കളയാൻ വാവിളക്കുന്ന സിംഹത്തിന്റെ വായെ ദൈവം തന്റെ മാലാഹായെ അയച്ച് അടച്ചു കളയുന്ന ദൈവമാണ് നമ്മുടെ ദൈവം.
അടച്ചു അടച്ചു കളഞ്ഞു. അവന്റെ സന്നിധിയിൽ.
പ്രിയപ്പെട്ടവരെ, മതി. ആമീൻ. ദൈവം എത്ര ശക്തനാണ്.
സ്തോത്രം.
ഞാനിങ്ങനെ ചിന്തിക്കുന്നു, ദാനിയേലിനെ കൊണ്ട് സിംഹക്കുഴിയിൽ ഇടാൻ കൊണ്ട് ഇട്ടവരെ ഏ സിംഹം എന്ത് ചെയ്തു?
സിംഹം തിന്നു.
തിന്നുകളഞ്ഞു. അവരുടെ വാരിയെല്ലും എല്ലുമെല്ലാം കടിച്ച് ചവച്ച് സിംഹം തിന്നുകളഞ്ഞു. ബലവാന്മാരായ കരുത്തന്മാരായ ആളുകളാണ്.
ഈ സിംഹങ്ങളുള്ള ഗുഹയിലേക്ക് ദാനിയേലിനെ കൊണ്ടിട്ടത്.
ഹല്ലേലൂയ.
അവൻ കുഴിച്ച കുഴിയിൽ അവൻ തന്നെ വീണു. ദാനിയേൽ സിംഹക്കുഴിയിൽ ചെന്നപ്പോൾ നല്ല ഡള്ളപ്പിന്റെ മെത്തേൽ കിടങ്ങുന്ന കിടന്നുറങ്ങുന്നത് പോലെ സുഖമായിട്ട് ദാനിയേൽ ഉറങ്ങി. പക്ഷെ ദാനിയേലിനെ കൊണ്ടിട്ട രാജാവിനോ ഉറക്കം വന്നില്ല.
ഉറങ്ങുന്നില്ല.
സ്തോത്രം.
നിന്നെ നിനക്കെതിരെ നിൽക്കുന്നവന്റെ ഉറക്കം ദൈവം കെടുത്തും. ഞാനോ സമാധാനത്തോടെ കിടന്നുറങ്ങും.
ഉറങ്ങും.
നീയല്ലോ യഹോവേ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത്.
സ്തോത്രം.
ദാനിയേല് സിംഹക്കുഴിയിൽ വീണപ്പോൾ തന്നെ ദൈവം തന്റെ മാലാഹമാരെ കൊണ്ട് സിംഹത്തിന്റെ വായടച്ചു കളഞ്ഞു. ദാനിയേൽ ഒരു കേടും സംഭവിക്കാതെ ദൈവം ദാനിയേലിനെ പരിപാലിക്കുന്ന രംഗമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
സ്തോത്രം. സ്തോത്രം.
മൊർദെഖായിക്കെതിരെ ഹാമാൻ കഴുകുമരമുണ്ടാക്കി. ഹാമാന്റെ ഭാര്യയുടെ പേരെന്നാ? ആറാം അധ്യായം എസ്തേർ ആറിന്റെ ആറാം അധ്യായമൊക്കെ വായിക്കുമ്പോൾ മൊർദെഖായിക്കെതിരെ ഏ വലിയ ഗൂഢാലോചനകൾ ഹാമാൻ ഒരുക്കുകയാണ്. വലിയ കഴുകുമരം ഉണ്ടാക്കി.
സേരസ്.
ആ സേരസ് കണ്ടോ, അച്ഛൻ പറഞ്ഞു സേരസ് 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 പറയുന്നൊരു കാര്യമുണ്ട്.
അവനെ യഹൂദനാ.
അവൻ യഹൂദനെങ്കിൽ നീ അവനെ ജയിക്കയില്ല.
നീ
സ്തോത്രം.
ആശാരി രാവിലെ കൊട്ടുവടിയൊക്കെ എടുത്ത് ഏ ചുറ്റിയൊക്കെ എടുത്ത് ഈ പിന്നെ ആണിയൊക്കെ വെച്ച് കഴുകുമരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക രാവിലെ.
പഠിക്കുന്നു.
അവൻ അടുത്തിരുന്ന് ഇങ്ങനെ സന്തോഷിക്കുക. ഇപ്പം ഇവനെ ഈ കഴുകുമരത്തേൽ എന്ത് ചെയ്യാം?
തൂക്കും.
ആ തൂക്കാം. ഓ പിന്നത്തെ എല്ലാ അധികാരവും എൻ്റെ കയ്യിലാ എന്നൊക്കെ വിചാരിച്ചിങ്ങനെ അവനിങ്ങനെ പ്ലാൻ ചെയ്ത് ഇരിക്കുമ്പോൾ ആമാൻ്റെ ഭാര്യ രാവിലെ എന്തോ അവിടെ പേരെന്നാ സേരസ് രാവിലെ കൊണ്ട് കടുങ്കാപ്പിയായിട്ട് വന്നിരിക്കുക.
സേരസ്.
ആശാരിക്കും കൊടുക്കണം, ആശാരിമാർക്കും കൊടുക്കണം, ഏതാ ഈ കഴിവരം ഉണ്ടാക്കുന്ന ആശാരിമാർക്കും കൊടുക്കണം, ഈ പിന്നെ ഹാമാനും കൊടുക്കണം. അപ്പം അവൾ ചോദിച്ചു, എന്തിനാ ഈ കഴിവരം ഉണ്ടാക്കുന്നത്? എടീ നീ കണ്ടോ, നാളെ എൻ്റെ യഥാർത്ഥ ശത്രുവായ മൊർദെഖായിയെ ഈ കഴിവരത്തെ തൂക്കാൻ പോവാ. അവൻ്റെ ഇടപാട് ഞാൻ ഇവത്തെ തീർക്കും. അവളൊരു കാര്യം പറഞ്ഞു, എന്താണെന്നറിയാമോ? അവൻ യഹൂദനാണെങ്കിൽ നീ അവനെ ജയിക്കത്തില്ല.
നീ അവരെ
പ്രാർത്ഥി നീ പ്രാർത്ഥിക്കുന്നവനെങ്കിൽ
സ്തോത്രം.
ആമേൻ. നിന്നെ തോൽപ്പിക്കാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല.
സ്തോത്രം.
നീ പ്രാർത്ഥിക്കുന്നവനെങ്കിൽ നിന്നെ തകർക്കാൻ ഒരു ആഭിചാരത്തിനും കഴിയത്തില്ല. നീ ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവത്തിന്റെ പൈതലെങ്കിൽ നിന്നെ തകർക്കാൻ മന്ത്രവാദത്തിനും കഴിയത്തില്ല.
സ്തോത്രം. സ്തോത്രം.
ആമേൻ. നീ കരയുന്ന ദൈവത്തിന്റെ കുഞ്ഞെങ്കിൽ നിന്നെ നശിപ്പിച്ച് കളയാൻ പാതാളത്തിനൊരു സൈന്യത്തിനും കഴിയത്തില്ല.
സ്തോത്രം.
ഹല്ലേലൂയ. നീ കുഞ്ഞാട് രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവത്തിന്റെ പൈതലെങ്കിൽ നിന്നെ നശിപ്പിച്ച് കളയാൻ ഹല്ലേലൂയ ഇരുട്ടിന്റെ ഒരു വ്യാപാരങ്ങൾക്കും കഴിയത്തില്ല.
സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പകൽ സൂര്യനെങ്കിലും രാത്രി ചന്ദ്രനെങ്കിലും നിന്നെ ബാധിക്കുകയില്ല.
സ്തോത്രം.
യഹോവ ഒരു ദോഷവും തട്ടാതെ വണ്ണം നിന്നെ പരിപാലിക്കും.
കൃപ.
ഹല്ലേലൂയ. നീ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയെങ്കിൽ നിനക്കെതിരെ ആയിരം ആയിരം ശത്രുക്കൾ ഒരുമിച്ച് എഴുന്നേൽക്കട്ടെ. നിന്റെയും നിന്റെ കുടുംബത്തെയും ഇല്ലാതാക്കാൻ ശ്രമങ്ങൾ നടക്കട്ടെ. നിന്നെ നശിപ്പിച്ചു കളയാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. ഹല്ലേലൂയ.
സ്തോത്രം.
ജയത്തോടെ ജയോത്സവമായി അത്ഭുതകരമായി നിന്നെ നടത്താൻ എന്റെ ദൈവം ശക്തനത്രേ.
സ്തോത്രം. ഹല്ലേലൂയ.
ദൈവത്തിൽ ആശ്രയിക്കുന്നവർ എന്നേക്കും നിലനിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാണ്.
ആശ്വസിക്കുന്ന സിയോൻ
യഹോവയിൽ ആശ്രയിക്കുന്നവർ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാണ്.
നിലനിൽക്കുന്ന സിയോൻ പർവ്വതം പോലെ.
കാറ്റടിച്ചെന്നിരിക്കാം, കൊടുങ്കാറ്റടിച്ചെന്നിരിക്കാം, പെരുങ്കാറ്റടിച്ചെന്നിരിക്കാം. ഹല്ലേലൂയ. എതിർ ശക്തികൾ ഉയർന്നെന്നിരിക്കാം, അന്ധകാര ശക്തികൾ നിന്നെ ഭയപ്പെടുത്തുവാൻ നോക്കിയെന്നിരിക്കാം. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വിദ്യാഭ്യാസത്തിനെതിരെ, കുഞ്ഞുങ്ങളെ നിങ്ങളുടെ ഭാവിക്കെതിരെ, നിങ്ങളുടെ നന്മകൾക്കെതിരെ ശത്രു എഴുന്നേറ്റെന്നിരിക്കാം. നിങ്ങൾ ഭയപ്പെടരുത്.
സ്തോത്രം.
സർവശക്തനായ ദൈവത്തിൽ കൂടുതൽ ആശ്രയിക്കൂ. ദൈവത്തിൽ നിങ്ങൾ ശരണപ്പെടൂ. ഈശോയുടെ മുമ്പിൽ നിങ്ങൾ മുട്ടുകുത്തൂ. യേശുക്രിസ്തുവിന്റെ സന്നിധിയിൽ നിങ്ങൾ കരയൂ. എന്റെ യേശുവേ, എന്റെ രക്ഷക, നീ എന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി കാൽവരി ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു.
സ്തോത്രം. ഹല്ലേലൂയ.
എനിക്ക് വേണ്ടി നീ ജീവിക്കുന്നു. ഞാൻ യേശുവേ അങ്ങയിൽ എന്റെ ജീവിതം സമർപ്പിക്കുന്നു. അങ്ങയുടെ മുമ്പിൽ എന്റെ പാപങ്ങൾ ഏറ്റുപറയുന്നു. അവിടുത്തെ രക്തത്താൽ എന്റെ പാപക്കറകളെ കഴുകി എന്നെ ദൈവത്തിന്റെ പൈതലാക്കി മാറ്റണമേ.
സ്തോത്രം.
അവിടുത്തെ ചോര കൊണ്ട് എന്നെ പൊതിയണമേ.
ഹല്ലേലൂയ.
അവിടുത്തെ സാന്നിധ്യം കൊണ്ട് എന്നെ പൊതിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നെങ്കിൽ സിംഹങ്ങൾ ദാനിയേലിനൊരു കേടും വരുത്താതെ അവനെ സൂക്ഷിച്ചതുപോലെ, ആമീൻ ഹല്ലേലൂയ, മൊർദെഖാ ഹാമാന്റെ ഭാര്യ പറഞ്ഞതുപോലെ, അവൻ യഹൂദനെങ്കിൽ നീ അവനെ ജയിക്കയില്ല.
ജയിക്കയില്ല.
ഒരു ശത്രുവിനും നിന്നെ തോൽപ്പിക്കാൻ കഴിയത്തില്ല.
സ്തോത്രം.
ജയാളിയായ യേശു നിന്നോടൊപ്പമുണ്ടെങ്കിൽ ജയം നിന്റെ പക്കലുണ്ടെന്നുള്ള രഹസ്യം നീ മറന്നു പോകല്ലേ.
സ്തോത്രം.
ആമേൻ, ആമേൻ, ആമേൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം.
ഉൽപ്പത്തി മുപ്പത്തൊന്നിന്റെ ഇരുപത്തൊന്നെന്ന് വായിച്ച് ഞെട്ടുന്ന ചില സംഭവങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. യാക്കോബിന്റെ പ്രതിഫലം പത്തു പ്രാവശ്യം ലാബാൻ അടിച്ചു മാറ്റി.
മുപ്പത്തൊന്നിന്റെ
മുപ്പത്തൊന്നിന്റെ ഇരുപത്തി ഒന്ന് ഒന്ന്
ഒന്ന്. ഇങ്ങനെ അവൻ തനിക്കുള്ള സകലവുമായി
ആ ഇങ്ങനെ അവൻ തനിക്കുള്ള സകലവുമായി ഓടിപ്പോയി.
ഓടിപ്പോയി. അവൻ പുറപ്പെട്ട് നദി കടന്നു
അവൻ പുറപ്പെട്ട് നദി കടന്നു.
ഗിലെയാദ് പർവ്വതത്തിന് നേരെ തിരിഞ്ഞു.
ആ ആ
യാക്കോബ് ഓടിപ്പോയി എന്ന് ലാബാന് മൂന്നാം ദിവസം അറിവ് കിട്ടി.
ആ
ഉടനെ അവൻ തന്റെ സഹോദരന്മാരെ കൂട്ടിക്കൊണ്ട് ഏഴ് ദിവസത്തെ വഴി അവനെ പിന്തുടർന്നു.
ആ ആ
ഗിലെയാദ് പർവ്വതത്തിൽ അവനോടൊപ്പം എത്തി.
ഉം
എന്നാൽ ദൈവം രാത്രി സ്വപ്നത്തിൽ അരാമ്യനായ ലാബാന്റെ അടുക്കൽ വന്ന് അവനോട്, നീ യാക്കോബിനോട്
ആ ആ
നന്മയായിട്ട് ദോഷവും
ഗുണമെങ്കിലും ദോഷമെങ്കിലും പറയാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുക എന്ന് കൽപ്പിച്ചു.
മതി. ലാബാൻ പത്ത് പ്രാവശ്യം യാക്കോബിന്റെ നന്മ തടഞ്ഞു. നിന്റെ നന്മ ഒന്നല്ല പത്ത് പ്രാവശ്യം ലാബാൻ തടഞ്ഞെന്നിരിക്കാം. എന്നാൽ നിന്നെ ബഹുസമ്പന്നനാക്കി നിന്നെ അയക്കാൻ ദൈവം ശക്തനാണ്. നിന്നെ മഹാസമ്പന്നനാക്കാൻ ദൈവം ശക്തനാണ്.
സ്തോത്രം,
നിന്റെ സമ്പത്ത് മുഴുവൻ ശത്രു അടിച്ചു മാറ്റിയെന്നാലും, ലാബാൻ നിന്റെ നന്മ മുഴുവൻ തടഞ്ഞെന്നാലും, യാക്കോബിന്റെ പ്രതിഫലമായവൻ, യാക്കോബിന്റെ സമ്പത്തായ ദൈവം.
സ്തോത്രം,
ഹാ, യാക്കോബിനെ കുറിച്ചൊക്കെ ദൈവത്തിന്റെ പദ്ധതി എന്താണ്? ഞാൻ യാക്കോബിനെ സ്നേഹിച്ചു, ഏശാവിനെ ദ്വേഷിച്ചു എന്നാണ് പുസ്തകത്തിൽ വായിക്കുന്നത്.
സ്തോത്രം,
എല്ലാവരും ഏശാവിനെ സപ്പോർട്ട് ചെയ്യും. യാക്കോബ് അപ്പനെ കളിപ്പിച്ചവൻ, അമ്മായിപ്പനെ കളിപ്പിച്ചവൻ, ആമീൻ ഹല്ലേലൂയ, ചേട്ടനെ കളിപ്പിച്ചവൻ എന്നൊക്കെ യാക്കോബിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്.
സ്തോത്രം, തിരു
ശരിയാ, പക്ഷെ ദൈവം മക്കൾ ജനിക്കുന്നതിന് മുമ്പേ ഞാൻ യാക്കോബിനെ സ്നേഹിച്ചു, ഏശാവിനെ ദ്വേഷിച്ചിരിക്കുന്നു എന്ന് പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുകയാ.
സ്തോത്രം. ദ്വേഷിച്ചു.
ആ യാക്കോബിനെ ആക്രമിച്ച് കീഴടക്കി അവനെ പിടിച്ചു കെട്ടാൻ വന്ന ലാബാനോട് ദൈവം പറയുകയാണ്,
സ്തോത്രം.
നന്മയായി
എന്റെ ദാസനായ യാക്കോബിനോട് നീ ഗുണമെങ്കിലും, അതിന്റെ ശരിയായ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, ഗുണം മാത്രം ചെയ്യുക, അവനോട് ദോഷമൊന്നും നീ ചെയ്തു പോയി അനങ്ങിപ്പോകരുത്.
ഗുണമെങ്കിലും ദോഷമെങ്കിലും ദോഷമെങ്കിലും ചെയ്യുക, ദോഷം ചെയ്യരുത്.
എത്ര വലിയ ശക്തികൾ നിനക്കെതിരെ ഉണ്ടെങ്കിലും, എത്ര കരുത്തന്മാർ നിനക്കെതിരെ ഉണ്ടെങ്കിലും, ദൈവം സഹായമായിട്ട് എഴുന്നേറ്റാൽ ഒരു ശക്തിക്കും നിന്നെ തൊടാൻ കഴിയില്ല. ദൈവത്തിൽ നീ ആശ്രയിക്കുക, ദൈവത്തിൽ നീ ശരണപ്പെടുക. എൻ്റെ ദാസനായ യാക്കോബിനോട് ഗുണമാ ഗുണമല്ലാതെ നീ ദോഷമൊന്നും ചെയ്യരുത്, അനങ്ങിപ്പോകരുത്.
ദോഷമൊന്നും ചെയ്യരുത്.
ദൈവം കൽപ്പിച്ചിരിക്കുകയാണ്. എന്നു പകൽ നിനക്കു വേണ്ടി എന്റെ ദൈവം കൽപ്പിക്കാൻ പോകുകയാ.
ഹല്ലേലൂയ.
ശത്രുവിനോട് അവൻ കൽപ്പിക്കാൻ പോകുകയാ. എന്റെ കുഞ്ഞിനെ തൊടല്ലേ, ഇതെന്റെ സമ്പത്താ. അല്ലേ? യാക്കോബിനെ കുറിച്ച് അങ്ങനല്ലേ എഴുതിയിരിക്കുന്നത്? യാക്കോബിനെ നിക്ഷേപ ഏ യാക്കോബിനെ തന്റെ സമ്പത്തായും അല്ലേ, ഇസ്രായേലിനെ തന്റെ നിക്ഷേപമായും.
സ്തോത്രം. തെരഞ്ഞു.
എല്ലാം രണ്ട് യാക്കോബ, ഇസ്രായേൽ എന്ന് പറഞ്ഞ യാക്കോബാ. ഞാൻ വിവരിക്കുന്നില്ല പ്രിയപ്പെട്ടവരെ. ദൈവം നമ്മുടെ സംരക്ഷകനാണ്.
സ്തോത്രം.
ദൈവം നമ്മുടെ കുടുംബത്തിന്റെ സംരക്ഷകനാണ്.
സ്തോത്രം.
ദൈവം നമ്മുടെ ആഹാരമാണ്, ദൈവം നമ്മുടെ വസ്ത്രമാണ്, ദൈവം നമ്മുടെ ആയുസ്സാണ്, ദൈവം നമ്മുടെ ആരോഗ്യമാണ്, ദൈവം നമ്മുടെ ബലമാണ്, ദൈവം നമ്മുടെ സങ്കേതമാണ്, ദൈവം നമ്മുടെ കോട്ടയാണ്, ദൈവം നമ്മുടെ ശൈലിയാണ്. അല്ലേ? യഹോവ യീരേ, അവൻ നമ്മെ കരുതുന്ന ദൈവമാണ്. യഹോവ റഫ, അവൻ നമ്മെ സൗഖ്യമാക്കുന്ന ദൈവമാണ്. യഹോവ നിസി, അവൻ നമുക്ക് ജയം നൽകുന്ന ജയക്കൊടിയായി നിൽക്കുന്ന ദൈവമാണ്. യഹോവ ശമ്മാ.
സ്തോത്രം.
ഹല്ലേലൂയ. ഞാൻ നിന്നെ സൗഖ്യമാക്കും കർത്തൻ, നീ എന്റെ സൗഖ്യദായകൻ, നിൻ വചനത്തിൻ ആജ്ഞയാൽ ഞാനിപ്പോൾ സൗഖ്യം പ്രാപിക്കും.
സ്തോത്രം.
മത്തായി ഒന്നിന്റെ പത്തൊൻപത് ഇരുപത് വാക്യങ്ങളിൽ യോസഫിനോട് ദൈവം പറയുകയാണ്. യോസഫ് സ്വപ്നത്തിൽ ദൈവം യോസഫിനോട് ഇടപെട്ടു. ഒരു തെറ്റിദ്ധാരണ ദൈവം മാറ്റിക്കൊടുക്കുന്നു.
മത്തായി
ഒൻപത്
ഒൻപതിൻ്റെയോ?
ഒമ്പതല്ല, ഒന്നെന്ന് പറഞ്ഞ ഒമ്പതാണ്.
ഒന്ന്.
ഒന്നിൻ്റെ പത്തൊൻപത് ഇരുപത് ഞാനങ്ങ് വായിച്ചൊക്കെ പറഞ്ഞു, പെട്ടെന്ന് പറ പറയട്ടെ. യേശുവിൻ്റെ ജനനത്തോടുള്ള ബന്ധത്തിൽ അവൻ ഗൂഢമായി, നീതിമാനായ യോസഫ് ഗൂഢമായി മറിയെ ഉപേക്ഷിക്കാൻ പ്ലാൻ ചെയ്തിരിക്കുമ്പോൾ, പദ്ധതിയിടുമ്പോൾ അവൻ്റെ തെറ്റിദ്ധാരണ മാറ്റിക്കൊടുക്കാൻ ദൈവം ഇടപെടുകയാണ്. എടുത്തെങ്കിൽ വായിച്ചു.
ഇവിടെ മുതലാ.
പത്തൊൻപത് ഇരുപത്.
പത്തൊൻപത് ഇരുപത്.
ഇരുപത് പത്തൊമ്പത്.
ആ
അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകൊണ്ടും അവൾക്ക് ലോക അപവാദം വരുത്തുവാൻ
അവളുടെ ഭർത്താവായ യോസഫ് നീതിമാനാകൊണ്ടും അവൾക്ക് ലോകാപവാദം വരുത്തുവാൻ അവന് മനസ്സില്ലായിക്കൊണ്ടും അവളെ ഗൂഢമായി വേഷിപ്പാൻ ഭാവിച്ചു.
ഒരു മനസ്സില്ലായിക്കൊണ്ടും അവളെ ഗൂഢമായി ഉപേക്ഷിപ്പാൻ ഭാവിച്ചു ഭാവിച്ചു ഇങ്ങനെ നനച്ചിരിക്കുമ്പോൾ
ഇങ്ങനെ ചിന്തിച്ച് നനച്ചിരിക്കുമ്പോൾ കർത്താവിന്റെ ദൂതവന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി,
കർത്താവിന്റെ ദൂതൻ അവന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി പ്രത്യക്ഷനായി ദാവീദിന്റെ മകനായ ജോസഫേ,
ദാവീദിന്റെ മകനായ യോസഫേ,
നിന്റെ ഭാര്യയായ മറിയയെ ചേർത്തുകൊള്ളുവാൻ
നിന്റെ ഭാര്യയായ മറിയെ ചേർത്ത് കൊള്ളുവാൻ നീ ശങ്കിക്കേണ്ട.
ശങ്കിക്കേണ്ട. അവളിൽ ഉൽപ്പാദിതമായത്
ആത്മാവിൽ ഉൽപ്പാദിതമായത്
പരിശുദ്ധാത്മാവിനാൽ ആകുന്നു.
പരിശുദ്ധാത്മാവിനാലാകുന്നു.
അവൾ ഒരു മകനെ പ്രസവിക്കും.
അവൾ ഒരു മകനെ പ്രസവിക്കും.
അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കാനിരിക്കൊണ്ട്
അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങൾ രക്ഷിക്കാനിരിക്കൊണ്ട്
നീ അവന് യേശു എന്ന് പേരിടണമെന്ന് പറഞ്ഞു.
നീ അവനെ യേശു എന്ന് പേർ വിളിക്കണം. യേശു എന്ന വാക്കിന്റെ അർത്ഥം രക്ഷിതാവ്.
സ്തോത്രം, സ്തോത്രം,
ദൈവം സ്വപ്നത്തിൽ ഇടപെടുന്ന ദൈവമാണ്. ദൈവം തെറ്റിദ്ധാരണകൾ മാറ്റുന്ന ദൈവമാണ്.
കൃപാ, സ്തോത്രം.
ദൈവം നല്ല ന്യായാധിപനാണ്. ദൈവം നമ്മുടെ കാര്യവും വ്യവഹാരവും നടത്തിത്തരുന്ന ദൈവമാണ്. ഈ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം പ്രിയപ്പെട്ടവരെ. ഈ ദൈവത്തിൽ തന്നെ നമുക്ക് ശരണപ്പെടാം. നമ്മുടെ വേദനയിൽ, നമ്മുടെ സങ്കടത്തിൽ, നമ്മുടെ പ്രയാസങ്ങളിൽ, നമ്മുടെ ദുഃഖങ്ങളിൽ നമ്മൾ കണ്ണുനീരോടെ യേശുവിൻ്റെ അരികിലേക്ക്, ദൈവപുത്രൻ്റെ അരികിലേക്ക്, യേശു മശീഹായുടെ അടുക്കിലേക്ക്, ക്രൂശിൻ ചുവട്ടിലേക്ക് വന്ന് എൻ്റെ കർത്താവേ, എന്നെ രക്ഷിക്കണമേ, എൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി നീ എഴുന്നേൽക്കണമേ, നീ എൻ്റെ കാര്യവും വ്യവഹാരവും നടത്തണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മുടെ കാര്യവും വ്യവഹാരവും നടത്തി നമുക്ക് വേണ്ടി നീതി നടപ്പാക്കി തരും.
വ്യവഹാരവും നടത്തി നമ്മളെ.